അപ്പൊ എന്തായാലും കലാശക്കൊട്ടിന് നമ്മൾ തീ കൊളുത്തുന്നു അല്ലേ?
അതെ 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 SK, അവിടെ പേരൂർക്കടയില് നേരത്തെ തുടങ്ങി.
അവർ തീ കൊളുത്താൻ കുറച്ചുകൂടെ താമസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ വിജയൻ? ആ ആ അവര്
ഗംഭീരമാണ്, ഗംഭീരമാണ്.
സാധാരണ അവിടെ തുടങ്ങി.
അവര് അവര് സ്റ്റാർട്ട് ചെയ്തു.
അവിടെ ഒരു 3 മണിക്ക് മുമ്പ് തന്നെ തുടങ്ങി.
ആ, അവിടെ തകർക്കും.
അവിടെ തകർക്കാണ്.
ആ
LDF ഉണ്ട്, UDF ഉണ്ട്, BJP ഉണ്ട്, 3 പേരുടെയും കൊടികളുണ്ട്, നേതാക്കന്മാരുണ്ട്, പ്രവർത്തകരുണ്ട്, അവരെ നിയന്ത്രിക്കാൻ പോലീസും ഉണ്ട്.
ആ ആ
അപ്പൊ അവിടെ തുടങ്ങി, അവിടെ ഉത്സവം തുടങ്ങി.
ഓക്കെ,
ഇതാണ് ആ ദൃശ്യങ്ങൾ പേരൂർക്കട.
ഇതാണ് കാഴ്ചകൾ, ഇതാണ് കാഴ്ചകൾ.
ഓക്കെ, നന്നായി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുന്ന പോലെ ഔപചാരികമായി ഇത് 4 മണിക്കാണ് ആരംഭിക്കേണ്ടത്, 6 മണിക്ക് അവസാനിക്കും. അടുത്ത ഈ മണിക്കൂറുകൾ മുഴുവൻ, അത് 4000, 3000, 2000 പ്രേക്ഷകർ 24-നൊപ്പം തന്നെ തുടരുക. ഇനിയിപ്പോൾ ഹാഷ്മി കൂടി നമുക്കൊപ്പം ചേരാനുണ്ടല്ലേ?
അതെ അതെ അതെ, ഹാഷ്മി എത്തും.
ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുള്ള ത്രയം പൂർത്തിയാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വരുന്ന മണിക്കൂറുകളിൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി എല്ലാ 20 മണ്ഡലങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ കൂടി ചേരുന്നു. ഞങ്ങളുടെ സ്റ്റാർ അവതാരക, സ്റ്റാർ റിപ്പോർട്ടേഴ്സ് ഒപ്പം ഈ കൊട്ടിക്കലാശം നമുക്കൊപ്പം ഉണ്ടാകും. വിജയകുമാർ, അടുത്ത പേരൂർക്കടയിൽ തന്നെ നിൽക്കുകയാണോ നമ്മൾ?
അല്ല SK, ഇപ്പോൾ അനുജ ഇപ്പോൾ ആറ്റിങ്ങലിലുണ്ട്.
ആറ്റിങ്ങലേക്ക് പോകണം.
അവിടെ ആറ്റിങ്ങൽ തകർത്ത പോരാട്ടമല്ലേ?
അനുജ ആ കനത്ത പോരാട്ടമാണ്. അപ്പോൾ അനുജ ചേരുന്നുണ്ട് ആറ്റിങ്ങലിൽ നിന്ന്.
ഓക്കെ, ആ
അനുജ, ആറ്റിങ്ങലിലെ അവസാനവട്ട വിലയിരുത്തലുകൾ, പ്രതീക്ഷകൾ, ആഘോഷങ്ങൾ, കലാശപ്പോരിന്റെ കലാശക്കൊട്ടിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തകർക്കൂ.
അതെ.
SKN Vijayakumar, ഇവിടെ ഇപ്പോ ഞാൻ നിൽക്കുന്നത് കച്ചേരി നടയിലാണ്. ഇങ്ങോട്ടേക്കാണ് കലാശക്കൊട്ട് എത്തിച്ചേരുന്നത്. മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ ശക്തി പ്രകടനമായി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. ഇപ്പോൾ എത്തിയിട്ടില്ല ആ തരത്തിലേക്ക് പ്രവർത്തകർ. 4 മണിയോടെയൊക്കെ ആകും ഇങ്ങോട്ടേക്ക് പ്രവർത്തകർ എത്തിച്ചേരുക എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രചരണ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അവർ ഇത്തരത്തിലേക്കുള്ള പല വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത് എന്നത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന തരത്തിലേക്കാണ്. ഇവിടെയുള്ള വാഹനങ്ങളിലെ അനൗൺസ്മെന്റുകൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. ഈ മണ്ഡലത്തിൽ ഇപ്പോൾ SKN പറഞ്ഞതുപോലെ ത്രികോണ പോരാട്ടം നടക്കുന്നു. ദേശീയ ശ്രദ്ധ നേടുന്ന മണ്ഡലമാണ്. കേന്ദ്രമന്ത്രി സംസ്ഥാനത്ത് രണ്ടിടങ്ങളിൽ മത്സരിക്കുന്ന, ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് ആറ്റിങ്ങലുമാണ്. ആ തരത്തിലേക്ക് കൂടിയാണ് ഇത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഇടത് കോട്ടയാണ്. പക്ഷേ ഇവിടെ ഇത്തവണ ഇത്ര വലിയ പോരാട്ടം നടക്കുമ്പോൾ എല്ലാ മുന്നണികളും നെഞ്ചെടുപ്പിലാണ് എന്നുള്ളതാണ്. അവരുടെ നെഞ്ചെടുപ്പ് ഏറെ വർദ്ധിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ആ കഴിഞ്ഞ 1.5 മാസമായി നടക്കുന്ന പ്രചണ്ഡ പ്രചാരണം അതിപ്പോൾ അല്പസമയത്തിനകം അവസാനിക്കും. 6 മണിയോടെ പരസ്യ പ്രചാരണം അവസാനിക്കുമ്പോൾ ഇതുവരെ കണ്ട പ്രചാരണം, അതിന്റെ ഒരു ശക്തി പ്രകടനം അത് നമുക്ക് ഈ കച്ചേരി നടയിൽ കാണാൻ കഴിയും. കച്ചേരി നട എന്നുള്ളത് രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ജംഗ്ഷൻ കൂടിയാണ്. ആറ്റിങ്ങലിലെ വളരെ പണ്ടുകാലം മുതൽ തന്നെ രാഷ്ട്രീയ യോഗങ്ങളൊക്കെ നടക്കുന്ന ഇടമാണ്. ഇന്ദിരാഗാന്ധി വന്ന് പ്രസംഗിച്ച സ്ഥലമാണ്. അത് മുൻപ് ഇവിടെ AK ആന്റണിയുടെ കോൺഗ്രസ്, അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോയ സമയത്ത് വയലാർ രവി AR റഹീം മത്സരം നടന്നു. ആ സമയത്ത് ഇവിടെ ഇന്ദിരാഗാന്ധി വന്നിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ ഈ ജംഗ്ഷന് പങ്കുവെക്കാനുണ്ട്. അന്നൊക്കെ ഒട്ടേറെ പേർ ഇന്ദിരാഗാന്ധിയെ കാണാനായി ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ വലിയ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ജ്യോതി ബസു, VT രണദിവെ പോലെയൊക്കെയുള്ള നേതാക്കളൊക്കെ വന്ന് പ്രസംഗിച്ചിട്ടുള്ള ഒരു ജംഗ്ഷൻ കൂടിയാണ് ഈ ഇടത് കോട്ടയായ ആറ്റിങ്ങലിലെ കച്ചേരി നട. അല്പസമയത്തിനകം തന്നെ പ്രവർത്തകരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ
Okay Anuja, thank you Anuja. Attingal നിന്നാണ് അനുജ നമുക്കൊപ്പം ചേർന്ന്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലെ താരനിബിഡമായ മണ്ഡലങ്ങളിൽ നിന്ന് തീവാറുന്ന കലാശക്കൊട്ടിന് തുടക്കമായി. ചില സ്ഥലങ്ങളിലൊക്കെ, പേരൂർക്കട പോലെയുള്ള സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രേക്ഷകർ എത്തിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഇത്രയും ദിവസങ്ങളിലെ അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ സമാപ്തി കുറിക്കുന്ന ഈ കൊട്ടിക്കലാശം, അതിന് എല്ലാ ശക്തിയിലും കൊട്ടിക്കയറാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു.
അതെ
പ്രേക്ഷകർ റെഡിയാണെന്ന് ഞങ്ങൾ കരുതുന്നു. വിജയകുമാർ, കോട്ടയത്തേക്കാണോ?
എസ് കെ ഇവിടെ ഈ പേരൂർക്കടയിലെ ദൃശ്യങ്ങളാണ്. പേരൂർക്കടയാണ് ജനനിബിഡമാകുന്നത്.
ആ തലസ്ഥാന നഗരി അക്ഷരാർത്ഥത്തിൽ അല്ലേ?
തുടക്കം തന്നെ അക്ഷരാർത്ഥത്തിൽ അവിടുത്തെ പോരാട്ടത്തിന്റെ മുഴുവൻ തീവ്രതയും അവിടെ പേരൂർക്കടയിലെ ഈ പ്രചാരണത്തിന്റെ.
ഇത് പക്ഷേ മേഘപാളികൾക്കിടയിൽ ആകാശത്ത് നിന്നിരുന്ന് നോക്കാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നല്ലോ വിജയകുമാർ.
എസ് കെ, നമ്മുടെ മേഘപാളികൾക്കിടയിൽ നിന്നും നമ്മുടെ ക്യാമറ പകർത്തിയ ദൃശ്യങ്ങളാണിത്.
ആ
മേഘപാളിയിൽ നിന്ന് വരുന്നു, പകർത്തുന്നു, തിരികെ മേഘപാളിയിലേക്ക് പോകുന്നു.
പകർത്തുന്നു, പോകുന്നു.
അതാണ്.
എന്നിട്ട് മേഘപാളിയിൽ നിന്ന് താഴോട്ടിറങ്ങുന്നു, വീട്ടിലേക്ക് കയറുന്നു.
അതെ അതെ അതെ, ഇത് മേഘപാളിയിൽ അല്ലാത്ത ദൃശ്യങ്ങളുമുണ്ട്.
ഓക്കെ, അപ്പോ പേരൂർക്കട, തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നുള്ള ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിജയകുമാറിന്റെ സ്ഥിരം പല്ലവിയായ ആകാശ ദൃശ്യങ്ങൾ, മേഘച്ചരിവുകൾക്കിടയിൽ നിന്ന് നമ്മുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പേരൂർക്കടയിൽ ഈ കടുത്ത ചൂടിനെയൊക്കെ അവഗണിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രേക്ഷകർ പേരൂർക്കടയിൽ എത്തിക്കഴിഞ്ഞു. ഈ മഹാനഗരത്തിന്റെ നടുവിലുള്ള പേരൂർക്കടയിൽ ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾക്കും സംഭവങ്ങൾക്കും സാന്നിധ്യം കുറിച്ച പേരൂർക്കടയിൽ ഈ കുട്ടിക്കലാശിന് അരങ്ങ് ഉണരുകയാണ്. വിജയകുമാർ.